Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രിയുടെ 24 ശക്തിധാരകൾ എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഗായത്രി ഭാരതീയ ധർമ്മശാസ്ത്രത്തിന്റെ ആത്മാവാണ്. ഏറ്റവും പ്രേരണാപ്രദമായ ഗുരുമന്ത്രമായിട്ടാണ് ഇതിനെ പരിഗണിച്ചിരിക്കുന്നത്. ഗുരുജ്ഞാനവും സാമർഥ്യവും പ്രദാനം ചെയ്യുന്നു. ഗായത്രിയിൽ സജ്ഞാനത്തിന്റെ ബ്രഹ്മചേതനയും സതുദ്ദേശങ്ങൾ സഫലമാക്കാൻ സാധിക്കുന്ന പ്രചണ്ഡമായ ശക്തിയും നിറഞ്ഞുകിടപ്പുണ്ട്. അതിനാൽ ഇതിനെ ബ്രഹ്മവർച്ചസമെന്നും പറയുന്നു. ഗായത്രിയുടെ ഉപാസ്യം സൂര്യൻ അഥവാ സവിത ആണ്. സവിതയുടെ തേജസ്സിനെ സഹസ്രാംശു എന്ന് പറയുന്നു. ഇതിന് 7 നിറങ്ങളും 7 അശ്വങ്ങളും ഉണ്ട്. 1000 കിരണങ്ങൾ സഹസ്രശാസ്ത്ര ഗായത്രിയുടെ 1000 ശക്തികളാണ്. ഇവയെപ്പറ്റിയുള്ള പ്രതിപാദനം ഗായത്രിയുടെ സഹസ്രനാമത്തിൽ വർണ്ണിച്ചിരിക്കുന്നതായി കാണാം. ഗായത്രി സഹസ്രനാമം വളരെ വിഖ്യാതമാണ്. ഇവയിൽ അഷ്ടോത്തരശതം വരെ പ്രാബല്യം ആർജിച്ചതാണ്. ഇവയിൽ തന്നെയും 24 എന്ന സംഖ്യയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. വിശ്വമിത്രതന്ത്രത്തിൽ ഈ 24 പേരുകൾ വർണ്ണിച്ചു കാണുന്നു. ഇവയിൽ 12 ശക്തികൾ ദക്ഷിണപക്ഷീയവും 12 ശക്തികൾ വാമപക്ഷീയവുമാണ്. ദക്ഷിണപക്ഷത്തിന് ആഗമം എന്നും വാമപക്ഷത്തിന് നിഗമം എന്നും പറയുന്നു. ഗായത്രിക്ക് അസഖ്യം പേരുകളുണ്ട്. സകല ദേവശക്തികളുടെയും പ്രാണൻ ഗായത്രിയാണ്. ആ ശക്തിയാണ് സകല സിദ്ധികളിലും പ്രകടമാകുന്നത്. 24 അക്ഷരങ്ങളോടുകൂടിയതും സർവരാലും അംഗീകരിക്കപ്പെട്ടതുമായ ഗായത്രിയുടെ 24 അക്ഷരങ്ങൾ ഗായത്രിയുടെ സകല വൈഭവങ്ങളുടെയും വിസ്തൃതിയുടെയും സാരാംശം ബോധ്യപ്പെടുത്തുന്നവയാണ്. ഗായത്രിയുടെ 24 അക്ഷരങ്ങളിൽ 24 ദേവശക്തികൾ അധിവസിക്കുന്നു. അതിനാൽ ഈ ശക്തികളുടെ അനുരൂപങ്ങളെ തന്നെയാണ് പൂജിക്കുന്നത്. ആദിശക്തി, ബ്രാഹ്മി, വൈഷ്ണവി, ശാംഭവി, വേദമാതാവ്, ദേവമാതാവ്, വിശ്വമാതാവ്, ഋതംഭര, മന്ദാകിനി, അജപ, ഋദ്ധി, സിദ്ധി ഇവ 12 വൈദിക ശക്തികളെന്ന് അറിയപ്പെടുന്നു. സാവിത്രി, സരസ്വതി, ലക്ഷ്മി, ദുർഗ, കുണ്ടലിനി, പ്രാണാഗ്നി, ഭവാനി, ഭുവനേശ്വരി, അന്നപൂർണ, മഹാമായ, പയസ്വിനി, ത്രിപുര ഇവ 12 താന്ത്രിക ശക്തികളെന്ന് അറിയപ്പെടുന്നു. ജ്ഞാനത്തിന്റെ പക്ഷത്തുള്ള 12 ശക്തികളെയും ശാസ്ത്രത്തിന്റെ പക്ഷത്തുള്ള 12 ശക്തികളും ചേർന്നതാണ് 24 അക്ഷരങ്ങളോടുകൂടിയ ഗായത്രി മന്ത്രം നിർമ്മിക്കപ്പെട്ടത്. ഗായത്രി ബ്രഹ്മചേതനയാണ്. പദാർത്ഥ ലോകത്തിലെ സകല ഗതിവിധികളും നടക്കുന്നത് ഗായത്രിയുടെ പ്രേരണയും നിയന്ത്രണവും മൂലമാണ്. മറ്റ് പ്രാണികളിൽ അവയുടെ ജീവിത നിർവഹണത്തിനാവശ്യമായ തോതിൽ മാത്രമേ ഇവ അംശം അടങ്ങിയിട്ടുള്ളൂ. എന്നാൽ മനുഷ്യനിലാകട്ടെ ഈ വൈശിഷ്ട്യം സാധാരണയായി ബുദ്ധിയുടെ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഇതിനെ ആധാരമാക്കി സുഖസൗഖ്യങ്ങൾക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ആർജിക്കുവാൻ കഴിയുന്നു. ഇതിന്റെ വികസിത രൂപമാണ് അന്തഃകരണത്തിന്റെ അഗാധതയിൽ അധിവസിക്കുന്ന ബ്രഹ്മചേതനയായ പ്രജ്ഞ. സാധാരണയായി ഇത് സുഷുപ്താവസ്ഥയിലാണ് കഴിയുന്നത്. പ്രയത്നശീലരായവർ പരിശ്രമം കൊണ്ട് ഇതിനെ ഉണർത്തുകയും പ്രവർത്തന നിരതമാക്കുകയും ചെയ്യുന്നു. ഈ ഉണർവിന്റെ ഫലമായി അകമേയും പുറമേയും മോചനം അനുഭവപ്പെടുന്നു. ബുദ്ധിശക്തി ഉപയോഗിച്ചാണ് മനുഷ്യൻ വൈഭവസമ്പന്നനാകുന്നതെങ്കിൽ പ്രജ്ഞാശക്തി മൂലമാണ് അവൻ ഐശ്വര്യം നേടുന്നത്. ധനം, ബലം, കൗശലം, യശസ്, സ്വാധീനം ഇവയൊക്കെയാണ് വൈഭവത്തിന്റെ സ്വരൂപം. ഐശ്വര്യത്തിന്റെ സ്വരൂപം മഹത്തായ വ്യക്തിത്വമാണ്. ഇതിന് 5 വിഭാഗങ്ങളുണ്ട്. പുണ്യാത്മാവ്, ഋഷി, മഹർഷി, ബ്രഹ്മർഷി, ദേവർഷി. ഈ വൈശിഷ്ട്യങ്ങളുടെ അളവനുസരിച്ചാണ് 5 ദേവന്മാരും ഇനം തിരിക്കപ്പെട്ടിരിക്കുന്നത്.
വിഭിന്ന സ്വരൂപങ്ങൾ വിഭിന്ന മേഖലകളിൽ കാണപ്പെടുന്ന ആകൃഷ്ടതയുടെ അഞ്ചു സ്വരൂപങ്ങളാണ്. വൈഭവസമ്പന്നരെ ദൈത്യർ അഥവാ സമൃദ്ധർ എന്നും ഐശ്വര്യസമ്പന്നമായ മഹാപുരുഷന്മാരെ ദേവന്മാർ അഥവാ ഉത്കൃഷ്ടർ എന്നും പറയുന്നു. വൈഭവം നേടാൻ ആവശ്യമായ അറിവിനും ഉപായങ്ങൾക്കും പഠിപ്പ് എന്ന് പറയുന്നു. എന്നാൽ ഐശ്വര്യം നേടുന്ന ജ്ഞാനവും മാർഗവുമാണ് വിദ്യ. വിദ്യയുടെ പൂർണ്ണമായ നാമം ഋതംഭര പ്രജ്ഞ എന്നാണ്. ഇതിന്റെ ജ്ഞാനപക്ഷത്തിന് യോഗമെന്നും സാധനാപക്ഷത്തിന് തപസ്സെന്നും പറയുന്നു. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ബീജരൂപത്തിലുള്ള ശക്തിയെ ഉണർത്തി പ്രവർത്തനക്ഷമമാക്കുന്നതിൽ ആര് എത്രമാത്രം വിജയിക്കുന്നുവോ അതിന്റെ അളവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മഹാത്മാവ്, സിദ്ധപുരുഷൻ, ദേവതാമാവ്, അവതാരപുരുഷൻ എന്നീ സ്ഥാനം നൽകപ്പെടുന്നു. ഗായത്രി സർവവ്യാപകമാകയാൽ സർവാധികം സശക്തമാണ്. അതുമായി വിശേഷാൽ അടുപ്പം നേടാനുള്ള പ്രയത്നത്തിന്റെ സാധന എന്ന് പറയുന്നു. ഈ സാമീപ്യത്തിനുള്ള പ്രധാന വഴി ഭക്തിയാണ്. ഭക്തി എന്നാൽ ഭാവവികാരം. ശരീരധാരികളിലാണ് ഭാവം വികസിക്കുന്നത്. സാധന വിജയിപ്പിക്കാൻ ഭാവനിർഭരമായ പ്രയത്നം അത്യന്താപേക്ഷിതമാണ്. മനുഷ്യന് ലഭിച്ചിരിക്കുന്ന നിലയിലുള്ള ചേതനാതന്ത്രത്തിന്റെ ദിവ്യശക്തികളെ ദൈവിക ശരീരത്തിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം മാത്രമാണ് ധ്യാനധാരണയുടെ ഉദ്ദേശം പൂർണ്ണമാകുന്നത്. ഈ വസ്തുത മുൻനിർത്തി തത്വശാസ്ത്രജ്ഞന്മാർ ദേവശക്തികളെ മനുഷ്യരൂപത്തിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതാണ് ദേവന്മാരും ദേവിമാരും ആദിശക്തിയായി അംഗീകരിക്കപ്പെട്ടതാണ് ഗായത്രി. നിരാകാര ബ്രഹ്മത്തെ ഉപാസിക്കുന്നവർ പ്രഭാതത്തിലെ സ്വർണാഭയാർന്ന ഉദയസൂര്യന്റെ രൂപത്തിൽ ഈശ്വരനെ ധ്യാനിക്കുന്നു. ഗായത്രിയുടെ തരംഗങ്ങൾ അസംഖ്യമാണ്. അതായത് ഒരേ മഹാസമുദ്രത്തിൽ ഉയർന്നു വരുന്ന തിരകൾ അനവധിയാണ്. ഇവ ഓരോന്നും വ്യത്യസ്തമായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും ഇവയെല്ലാം തന്നെ സമുദ്രത്തിലെ ജലരാശിയുടെ അംശങ്ങളും അവയവങ്ങളും ആണെന്നുള്ളതാണ് വാസ്തവം.
ഗായത്രിയുടെ 1000 ശക്തികളിൽ പ്രധാനപ്പെട്ട 24 ശക്തികൾ വിഭിന്ന ഉദ്ദേശങ്ങൾക്കായി പ്രയോഗിക്കപ്പെടുന്ന ശക്തിധാരകളാണ്. 24 അവതാരങ്ങൾ, 24 ദേവന്മാർ, 24 ഋഷിമാർ, 24 ഗീതകൾ ഇത്യാദികളിലെല്ലാം ഗായത്രിയിലെ 24 അക്ഷരങ്ങളുടെ തന്നെ തത്വജ്ഞാനം വിഭിന്ന പശ്ചാത്തലത്തിൽ വർണ്ണിക്കുകയും മനസ്സിലാക്കി തരികയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ 24 അക്ഷരങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ശക്തികളെ 24 ദേവകളുടെ രൂപത്തിൽ ഉപാസിക്കുകയാണ് ചെയ്യുന്നത്. ഗായത്രിയുടെ 24 ശക്തികളെ വ്യത്യസ്ത പ്രയോജനങ്ങൾക്കു വേണ്ടി വിഭിന്ന നാമങ്ങളിലും രൂപങ്ങളിലും ഉപാസിക്കാവുന്നതാണെങ്കിലും അവ ഓരോന്നും സ്വതന്ത്രവും പരസ്പര വൈരുദ്ധ്യമാർന്നതും ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. അവ എല്ലാം തന്നെ ഒരേ ശരീരത്തിന്റെ അംഗങ്ങളായി, അവയവങ്ങളായി, പരസ്പരം പൂരകങ്ങളായി പരിഗണിക്കാവുന്നതാവും ശരി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.